കാലവർഷം കനത്തതോടെ ഇടുക്കി ജില്ലയിൽ നാശനഷ്ടങ്ങൾ വർദ്ധിക്കുന്നു. മലയോര മേഖലയിൽ ശക്തമായ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. 4 ദിവസത്തിനുള്ളിൽ 200ഓളം വീടുകളാണ് തകർന്നത്.
കാലവർഷം കലിതുള്ളിയതോടെ ഇടുക്കിയിൽ 5 കോടിയിലേറെ രൂപയുടെ നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 4 ദിവസത്തിനുള്ളിൽ 183 വീടുകൾ തകർന്നതായാണ് ഔദ്യോഗിക കണക്ക്. 4 വീടുകൾ പൂർണ്ണമായും നിലംപൊത്തി. 250 ഹെക്ടറിലേറെ ഭൂമിയിൽ കൃഷി നശിച്ചിട്ടുണ്ട്. മലയോര മേഖലയിൽ പലയിടത്തും ചുഴലിക്കാറ്റും വ്യാപകമാണ്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകൾ കഴിഞ്ഞ ദിവസം തുറന്നു. നേര്യമംഗലത്തെ ജലവൈദ്യുത നിലയത്തിലെ യന്ത്രസാമഗ്രികളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ജില്ലയിൽ പലയിടത്തും വൈദ്യുതി തടസ്സപ്പെടുന്നത് കഴിഞ്ഞ 5 ദിവസമായി തുടരുകയാണ്. മറയൂരിലെ പച്ചക്കറി കൃഷിയും പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞു. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളതിനാൽ ഇടുക്കിയിലേക്കുള്ള രാത്രിയാത്ര ഒഴിവാക്കണമെന്ന് പോലീസും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 60 സെന്റിമീറ്ററിലേറെ മഴയാണ് കഴിഞ്ഞ 2 ദിവസമായി ജില്ലയിൽ ലഭിച്ചത്. മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ മൂന്നാർ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തുകയും ചെയ്തു. അതേസമയം മഴക്കെടുതിയെ നേരിടാൻ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. റിപ്പോർട്ടർ, ഇടുക്കി.